കണ്ണൂർ ദസറക്കായി നാടൊരുങ്ങി. വ്യാഴാഴ്ച മുതൽ 10 ദിവസം നഗരത്തിന് ഉത്സവത്തിൻ്റേതാണ്. കണ്ണൂർ കോർപ്പറേഷനാണ് ദസറ ആഘോഷത്തിന് നേതൃത്വം വഹിക്കുന്നത്. നഗരത്തിന്റെ വ്യാപാര ഉത്സവം കൂടിയാണ് കണ്ണൂർ ദസറയെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കണ്ണൂരിന് ഇനി ദസറ ആഘോഷത്തിന്റെ ദിവസങ്ങളാണ്. മൈസൂർ കഴിഞ്ഞാൽ ഏറ്റവും പ്രൗഢിയോടെ ദസറ ആഘോഷം നടക്കുന്നത് കണ്ണൂരിലാണ്. പഴമയുടെ ആ പാരമ്പര്യം ചേർത്ത് പിടിക്കുകയാണ് കണ്ണൂർ കോർപ്പറേഷൻ. ഇത്തവണയും എല്ലാ പ്രൗഢിയോടും കൂടി കണ്ണൂർ ദസറ ആഘോഷിക്കും. കണ്ണൂർ നഗരത്തിലെ വാണിജ്യ മേഖലയെ കൂടി ഉത്തേജിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയുള്ള വ്യാപാര ഉത്സവം കൂടിയാണ് കണ്ണൂർ ദസറ ആഘോഷമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
ഇത്തവണയും അതിൻ്റെ എല്ലാ പ്രൗഢിയോടും കൂടി വളരെ വിപുലമായ രീതിയിൽ ഞങ്ങൾ ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കണ്ണൂരിലെ വാണിജ്യ മേഖലയെ കൂടി ഉത്തേജിപ്പിക്കുന്ന ഒരു വ്യാപാര ഉത്സവം കൂടിയായി ജനങ്ങളിത് ഏറ്റെടുത്തിരിക്കുകയാണ്. കണ്ണൂരിലെ ജനങ്ങൾ വളരെ ആവേശത്തോടെ വൈകുന്നേരങ്ങളെ അലസത മാറ്റി സന്തോഷപ്രദമാക്കാനുള്ള വലിയ ആവേശത്തിലാണ് ജനങ്ങളും ഇത് ഏറ്റെടുത്തിട്ടുള്ളത്.
കഴിഞ്ഞ 2 വർഷം ജനങ്ങൾ നെഞ്ചേറ്റിയ കണ്ണൂർ ദസറ ഇത്തവണ വൈവിധ്യങ്ങളാർന്ന പരിപാടികളോടെയാണ് ആഘോഷിക്കുന്നത്. 4 മുതൽ 12 വരെ കണ്ണൂർ കളക്ടറേറ്റ് മൈതാനിയിലാണ് കണ്ണൂർ ദസറ നടത്തുക. കാണാം ദസറ കരുതാം ഭൂമിയെ എന്നതാണ് ഈ വർഷത്തെ കണ്ണൂർ ദസറയുടെ മുദ്രാവാക്യമെന്നും മേയർ പറഞ്ഞു.
ഇത്തവണയും കാണാം ദസറ കരുതാം ഭൂമിയെ എന്നാണ് നമ്മുടെ മുദ്രാവാക്യം. പ്രത്യേകിച്ച് പ്രകൃതി ദുരന്തങ്ങളുടെ ഈ കാലഘട്ടത്തിൽ പ്രകൃതിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഈ സമൂഹത്തിനുണ്ട് എന്നുള്ള സന്ദേശം ഈ വലിയ ആഘോഷം നടക്കുമ്പോൾ അതിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പരമപ്രധാനമായ ലക്ഷ്യം.
കണ്ണൂർ ദസറയുടെ ഭാഗമായി നിരവധി പരിപാടികൾ ഇതിനകം സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളെയും ആകർഷിക്കുന്ന തരത്തിൽ വിപുലമായ കലാ സാംസ്കാരിക പരിപാടികളാണ് ഇത്തവണയും ഒരുക്കിയിട്ടുള്ളതെന്നും മേയർ പറഞ്ഞു. എല്ലാ ദിവസവും സാംസ്കാരിക സമ്മേളനങ്ങൾ നടക്കും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, പ്രതിപക്ഷ നേതാവ് VD Satheesan, MP മാരായ Shafi Parambil, Rajmohan Unnithan, ET Muhammad Basheer, doctor V Sivadasan, advocate P Santhosh Kumar, MLA-മാർ, കഥാകൃത്ത് T Padmanabhan തുടങ്ങി സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കും. കലാപരിപാടികളിൽ വിവേകാനന്ദന്റെ ഗാനമേള, ആട്ടം കലാസമിതി ആൻഡ് തേക്കിൻകാടിന്റെ ബാൻഡ്, പ്രസീത ചാലക്കുടി അവതരിപ്പിക്കുന്ന ഫോക്ക് ഡാൻസ്, കണ്ണൂർ ഷെരീഫ് അവതരിപ്പിക്കുന്ന ഗാനമേള, സൂഫി സംഗീത സന്ധ്യ, മധു ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന ഗാനമേള, സിനിമാ താരം രമ്യ നമ്പീശൻ, ഡോക്ടർ സുമിത നായർ, പ്രിയ ഏക്കോട്ട് എന്നിവരുടെ നൃത്ത പരിപാടികൾ, മറിമായം ടീമിന്റെ മെഗാ കോമഡി ഷോ എന്നിങ്ങനെ വൈവിധ്യമാർന്ന നിരവധി പരിപാടികളാണ് കണ്ണൂർ ദസറയുടെ ഭാഗമായി കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിൽ വരും ദിവസങ്ങളിൽ അരങ്ങേറുക. ദസറയുടെ ഭാഗമായി വർണ്ണ വെളിച്ചം തീർക്കാൻ വിവിധ സംഘടനകളും സ്ഥാപനങ്ങളും മുന്നോട്ട് വന്നിട്ടുണ്ടെന്നും മേയർ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് P Indira, മുൻ മേയറും ദസറ ചീഫ് കോർഡിനേറ്ററുമായ advocate TO Mohanan, standing committee ചെയർമാൻമാരായ VK Sreelatha, Siyad Thangal, Shahina Moideen, Suresh Babu Elayavoor, കൗൺസിലർമാരായ P P Pradeepan, N Usha, Dasara assistant coordinator K C Rajan master, media committee chairman C Sunilkumar, social media committee chairman K V Abdul Razak എന്നിവരും പങ്കെടുത്തു. News bureau, Kannur.